അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam, പിതാവിനോടുള്ള കടമ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബീ ഹുറൈറത്ത റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യജ്സി വലദുൻ വാലിദൻ ഇല്ലാ അൻ യജിദഹു മംലൂക്കൻ ഫയഷ്തരിയഹു ഫയുഅ്തിഖഹു. ഇമാം മുസ്ലിം റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യുന്നു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ അരുളിയിരിക്കുന്നു, ഒരു മകനും പിതാവിനോടുള്ള കടമ പൂർത്തിയാക്കുന്നില്ല, ആ പിതാവിനെ മറ്റൊരാളുടെ അധീനതയിൽ അടിമയായ അവസ്ഥയിൽ കാണുകയും എന്നിട്ട് ആ മകൻ ആ പിതാവിനെ മോചിപ്പിക്കുകയും ചെയ്താലല്ലാതെ. പിതാവും പുത്രനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ മഹത്വത്തെ സംബന്ധിച്ച്, പ്രാധാന്യത്തെക്കുറിച്ച് ഇസ്ലാം ഏറെ ചർച്ച ചെയ്തിട്ടുണ്ട്. വിശുദ്ധ Quran ഇലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലും ഈ വിഷയത്തിൽ ധാരാളം പ്രതിപാദനങ്ങൾ കാണാൻ കഴിയും. പിതാവിൻ്റെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്ന അതിപ്രധാനമായ ഒരു ഹദീസാണ് ഇത്. മക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടി ഏറെ കഷ്ടപ്പെടുന്ന രണ്ട് വ്യക്തികളിൽ ഒരാളാണ് പിതാവ്. പൊള്ളുന്ന വെയിലേറ്റ് തണലേകിയ മഹാമരമാണത്. കുടുംബത്തെ പോറ്റാൻ വേണ്ടി രാത്രിയെപ്പോലും പകലാക്കുന്ന അധ്വാനിയാണ് പിതാവ്. മക്കൾക്ക് തണലേകാൻ സ്വയം വെയിൽ കൊള്ളുന്ന പുണ്യമാണ് പിതാവ്. ഓർമ്മകൾ വേരോടും മുമ്പ് തന്നെ ഒരു കുട്ടിയുടെ മനസ്സിൽ ആഴ്ന്നിറങ്ങിയ നന്മ മരമാണത്. മക്കളുടെ പുഞ്ചിരിക്കുമീതെ കണ്ണീരിൻ്റെ മഴ വീഴാതിരിക്കാൻ സ്വയം നിവർന്ന് പിടിക്കുന്ന കുടയാണ് പിതാവ്. വിയർപ്പിൻ്റെ ഉപ്പുരസം കൊണ്ട് മക്കളുടെ ജീവിതം മധുരരസമാക്കുന്ന മഹാകാവ്യമാണത്. നാം അള്ളാഹുവോട് ചോദിക്കുന്ന ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റിത്തരാൻ അള്ളാഹു തന്നെ ഇടയിൽ നിർത്തിയ, അള്ളാഹു സെലക്ട് ചെയ്ത വ്യക്തിയുടെ പേരുകൂടിയാണ് പിതാവ്. ഉയിര് വിയർപ്പാക്കിയ ത്യാഗത്തിൻ്റെ ആൾരൂപം. താൻ തോറ്റ ജീവിത മത്സരങ്ങളിൽ മക്കളെ ജയിപ്പിച്ചെടുക്കണമെന്ന വാശിയുടെ പേര്. സ്വപ്നം കാണാൻ പഠിപ്പിച്ച, പറന്നുയരാൻ പ്രേരിപ്പിച്ച, മഴയത്തും വെയിലത്തും അഭയമേകിയ സ്നേഹത്തിൻ്റെ അരയാൽ, കുന്നോളം വാത്സല്യം ഉള്ളിലൊതുക്കി ജീവിക്കുന്ന മഹാമേരു, കണ്ണീർ പൊടിക്കാതെ കരയാൻ കഴിയുന്ന വിചിത്ര മനുഷ്യൻ. ഇതെല്ലാമാണ് യഥാർത്ഥത്തിൽ പിതാവ്. സ്വന്തമായി ജോലി ചെയ്ത് തുടങ്ങുമ്പോഴാണ് പിതാവെന്ന മഹാവ്യക്തിത്വം കുടുംബത്തിനായി എത്രമാത്രം എത്ര കാലം പരിഭവങ്ങളില്ലാതെ അധ്വാനിച്ചിരുന്നു എന്ന് ഓരോരുത്തരും മനസ്സിലാക്കുക.
തനിച്ചുറങ്ങുമ്പോഴാണ് പിതാവിൻ്റെ നെഞ്ചിലെ ചൂടേറ്റും തോളിൽ ചാഞ്ഞും ഉറങ്ങുമ്പോഴുള്ള സുഖം ഭൂമിയിൽ ഒരു ഉറക്കത്തിനും കിട്ടില്ല എന്ന് മനസ്സിലാവുക. പിതാവ് പിറകിലുണ്ട് എന്ന് തോന്നുമ്പോൾ കിട്ടിയ ധൈര്യത്തോളം, ആത്മവിശ്വാസത്തോളം ധൈര്യവും ആത്മവിശ്വാസവും നൽകാൻ ലോകത്തെ ഒരു മോട്ടിവേറ്റർക്കും ഒരു പ്രഭാഷകനും ഒരു എഴുത്തുകാരനും ആവുകയില്ല. പിതാവിൻ്റെ കണക്ക് പുസ്തകത്തിലെ ഏറ്റവും വലിയ ബാധ്യതയാണ് പെൺകുട്ടികളെന്ന് മറ്റു പലരും പറഞ്ഞപ്പോഴും പെൺകുട്ടികളെ പൊൻകുട്ടികളാക്കി വളർത്തുന്ന പുണ്യത്തിൻ്റെ പൂമരം കൂടിയാണ് പിതാവ്, സംരക്ഷണത്തിൻ്റെ മഹാമരം. ആ പിതാവിനോടുള്ള ബാധ്യത നിർവഹണമെന്നത് അതിപ്രധാനമാണ്. ചെറുപ്പത്തിൽ നമ്മളെ എത്ര കഷ്ടപ്പെട്ടാണോ നമ്മുടെ പിതാവ് വളർത്തുന്നത്, ആ കഷ്ടപ്പാടിനനുസരിച്ച് അവർക്ക് തിരിച്ച് അവർ പ്രായമാകുമ്പോൾ നൽകേണ്ടതുണ്ട്, അവരെ പരിപാലിക്കേണ്ടതുണ്ട്. എപ്രകാരം നമ്മെ സ്നേഹിച്ച് ലാളിച്ച് നമ്മുടെ പിതാക്കന്മാർ വളർത്തിയോ, അവർ വാർദ്ധക്യത്തിലെത്തുമ്പോൾ അവരെ തിരിച്ച് പരിചരിക്കേണ്ടത്, അവർക്ക് സന്തോഷം ഉറപ്പാക്കേണ്ടത് മക്കളുടെ കടമയാണ്. മാതാപിതാക്കളോടുള്ള കടപ്പാടുകൾ എത്ര വീട്ടിയാലും തീരുന്നതല്ല. പക്ഷേ മനുഷ്യസാധ്യമായ പരമാവധി കടപ്പാടുകൾ നാം വീട്ടേണ്ടതുണ്ട്. മറ്റുള്ളവരുടെ അടിമയായോ തടവുകാരനായോ ഒരു പിതാവ് അകപ്പെടുന്ന അവസ്ഥയെക്കുറിച്ചാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ പറയുന്നത്. കടബാധ്യത മൂലമോ മറ്റോ അന്യർക്ക് അധീനപ്പെടുന്ന അവസ്ഥ പിതാക്കന്മാർക്കുണ്ടെങ്കിൽ എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും ആ ബാധ്യത മക്കൾ നിറവേറ്റണം, ആ ബാധ്യത മക്കൾ ഏറ്റെടുക്കണം. പിതാവിൻ്റെ ആ ഭാരത്തിൽ നിന്നും പിതാവിനെ മോചിപ്പിക്കണം. ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാകർമ്മമായ നമസ്കാരത്തിൻ്റെ തൊട്ടടുത്ത സ്ഥാനം അള്ളാഹുവിൻ്റെ പ്രവാചകൻ നൽകിയത് മാതാപിതാക്കളോടുള്ള കടമക്കാണ് എന്ന് നാം മനസ്സിലാക്കണം. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം ഏതാണ് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നമസ്കാരം കൃത്യസമയത്ത് നിർവഹിക്കലാണ്. അത് കഴിഞ്ഞാൽ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവോട് പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറുപടി മാതാപിതാക്കളോട് നന്മ ചെയ്യൽ എന്നാണ്. അതിനുശേഷമാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിലെ ധർമ്മ സമരത്തെ കൂടി അള്ളാഹുവിൻ്റെ പ്രവാചകൻ എണ്ണിയത്. ജിഹാദിനേക്കാളും മുൻഗണന നൽകിയ അതിപ്രധാനമായ ഇബാദത്താണ് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യൽ എന്നതിനാൽ അതിൽ പിതാവിനെ പ്രത്യേകം പരാമർശിച്ച ഈ ഹദീസ് നമ്മെ വല്ലാതെ പ്രചോദിപ്പിക്കേണ്ടതുണ്ട്. പലപ്പോഴും സ്നേഹപ്രകടനങ്ങൾ മാതാവിന് നേരെ ഉണ്ടാകുമ്പോഴും പിതാവിന് നേരെ ഉണ്ടാവാറില്ല. അതെല്ലാം കണ്ടു നിൽക്കുന്ന ഒരു പിതാവിൻ്റെ അവസ്ഥ മക്കൾ ആലോചിക്കണം. സ്നേഹം പ്രകടിപ്പിക്കേണ്ടത്, അത് കാണിക്കേണ്ടത് ഹഗ് ചെയ്യലിലൂടെ ചുംബിക്കലിലൂടെയെല്ലാം മാതാവിനോട് മാത്രമല്ല, മറിച്ച് അതെല്ലാം പിതാവും അർഹിക്കുന്നുണ്ട്. അതിനാൽ എല്ലാ അർത്ഥത്തിലും സ്നേഹിച്ചും സ്നേഹം പ്രകടിപ്പിച്ചും അവർക്ക് പ്രായം കൂടുന്തോറും അവരെ പരിഗണിച്ചും അവരെ സന്തോഷിപ്പിച്ചും അവരുടെ പൊരുത്തമുള്ള മക്കളായി നമുക്ക് മാറാൻ കഴിയണം. അങ്ങനെ മാറിയാൽ അള്ളാഹുവിൻ്റെ പൊരുത്തവും ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.